അന്നമ്മ എന്താണ് സെർച്ച് ചെയ്യുന്നത്? ബാലൻസ്. കടയിൽ കയറി കഴിഞ്ഞപ്പോഴാണ് കാശുണ്ടോ ഇല്ലയോ നോക്കണേ. പിന്നെ എന്നെ ഇത്രയും രൂപയ്ക്കാണോ ഇവിടെയൊക്കെ തിന്നാൻ കയറിയിരിക്കുന്നത്? വായിച്ച് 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 പഠിക്കുകയാണ്.
നമ്മൾ എവിടെ പോയാലും നമ്മൾ മെനു പഠിക്കണം.
കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട് എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന്. എന്നാലും സെർച്ച് ചെയ്യുക. ഇനി അല്ല, നമ്മൾ ഓർഡർ ചെയ്യാൻ പ്ലാൻ ചെയ്തതിൽ വിലക്കുറവിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ. ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. നമ്മൾ ഇതിൽ കൂടെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതുപോലെ ഉണ്ട് അന്നമ്മയുടെ നോട്ടം.
പട്ടിണി പോയി മെനു.
മെനു തീർന്നു പോയി എന്നൊക്കെ. ഞാനതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാനും ആൻസർ പറയും.
പറ, ചോദിക്ക്.
ഏറ്റവും വില കുറഞ്ഞ സാധനം ഏതാ?
ബ്ലാക്ക് ടീ 20 രൂപ.
ഇത്രയും രൂപയ്ക്കാണോ ഇവിടെയൊക്കെ തിന്നാൻ കയറിയിരിക്കുന്നത്? സൂപ്പർ.
അങ്ങനെയല്ല, നമ്മൾ ഓർഡർ ചെയ്തത് എന്താ?
നമ്മൾ ഓർഡർ ചെയ്തത്
ഇതല്ല കേട്ടോ, സോറി, മെനു തെറ്റിപ്പോയി. ചിക്കൻ ഫ്രൈഡ് റൈസ് എത്ര രൂപ?
200.
Out of money.
അപ്പൊ തന്നെ മൈനസ് ആവുമല്ലോ ബളെ.
Boneless chilli chicken.
300. മൂഞ്ചി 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 മൂഞ്ചി. പ്ലേറ്റ് പ്ലേറ്റ്. ഭക്ഷണമില്ലേ? ഇതെന്താ പ്ലേറ്റ് മാത്രം?
പ്ലേറ്റ് കഴുകണമല്ലോ എന്ന് വിചാരിച്ച്.
അടുക്കള എവിടെയാണെന്നാണ് അന്നമ്മ search.
ചേട്ടാ, അടുക്കളയിലാണ്.
My god, chilli chicken with fried rice. ഇത് കഴിയുമ്പോൾ പാത്രം കഴുകാനുള്ളതാണ്.
തിന്നിട്ട് പാത്രം കഴുകാം. ബാ, തിന്നിട്ട് പാത്രം. അഭിപ്രായം പറയൂ.
തിന്നുന്നതെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ തിന്നുവാണെങ്കിൽ, ഞാൻ അഡ്വൈസ് ചെയ്യാണ്, ഞാൻ ഉപദേശിക്കുകയാണ്.
മിന്നുന്നതെല്ലാം മിന്നുന്നതെല്ലാം പൊന്നല്ലേ?
നമ്മൾ എന്ത് ചെയ്താലും അത് ഇഷ്ടത്തോടെ ചെയ്യണം.
ശരിയാണ്, ഞാൻ തിന്നു കേട്ടോ, തിന്നു തീരും.
ഇഷ്ടത്തോടെ ചെയ്താൽ എന്ത് ചെയ്യും? അടിപൊളിയായിരിക്കാം. നമ്മൾ എന്ത് ചെയ്യണം? കൈയിട്ട് കുഴച്ച് ചിക്കൻ പീസ്.
നല്ല ചൂട്. നമ്മളെ കൈ കൊണ്ട് തിന്നുന്നതിന് അത്ര ഒരു ടേസ്റ്റ് വേറെ വരില്ല. തേങ്ങ അല്ല, താനിപ്പോ എന്താ കൈ കൊണ്ടല്ലേ തിന്നുന്നത്?
അതുകൊണ്ട് തിന്നാൻ അറിയത്തില്ല. അതുകൊണ്ട് അന്നമ്മ പറയുന്നത് സ്ട്രോയാണ് തിന്നാൻ.
അങ്ങനെയല്ല guys, നമ്മൾ കൈ കൊണ്ട് തിന്നുമ്പോഴത്തേക്ക് നമുക്കൊരു, അല്ലേ, നമ്മൾ എവിടെ പോയാലും നമ്മൾ നമ്മളായിരിക്കണം. അല്ലാണ്ട് കണ്ടവര് കൊണ്ടുവന്ന് നമ്മളെ ട്രഡീഷണൽ കണ്ട്.
അപ്പൊ പിന്നെ ഇട്ടേക്കുന്ന ഡ്രസ്സൊക്കെ തോന്നുന്നു അവളുടെ ഇന്ത്യയിൽ നിന്ന് തയ്പ്പിച്ചിറങ്ങിയതാണ്.
അത് നമ്മളിവിടെ പെറ്റിക്കോട്ടായിരുന്നു ഇത്. പണ്ടെല്ലാവരും അടിച്ചു മാറ്റിയ സാധനം ഇത്.
ഓക്കെടാ,
You got it? ഞാൻ പോവാണ് പ്ലീസ്, എനിക്ക് പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നുന്നു. ബൈ.